അപ്പൊ നമുക്ക് നോക്കാം അല്ലേ?
തന്നെ ഒരാൾ അന്വേഷിച്ചു. എന്നെയോ? ആ, കണ്ടാൽ ആളെങ്ങനെയാ? മെലിഞ്ഞിട്ട് താടിയൊക്കെ വെച്ചിട്ട്.
ഞാൻ ഏത് ഷേപ്പിൽ തിരിച്ചു വരുമെന്ന് എനിക്ക് നിശ്ചയമില്ല. ഏത് ഷേപ്പിൽ തിരിച്ചു വന്നാലും തന്നെ വീട്ടിൽ കൊണ്ടുവന്ന് വിടണം കേട്ടോടെ.
അറിഞ്ഞ വിശേഷം? അടി ഒരിഞ്ഞടി. എവിടെ? ഇവിടെ.
സകലതും ഇപ്പൊ തമ്മിൽ തല്ലി തല ധരിച്ച് വീഴൂല്ലോ എന്റെ ഭഗവതി.
SFI മുഴുവൻ പ്രശ്നമാണ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടി വലിയ ശ്രമങ്ങൾ ഉണ്ടാകുമ്പോൾ
ഓ, അപ്പൊ അതാണ് കാര്യം അല്ലേ?
അതിനെ പ്രതിരോധിക്കേണ്ടെന്ന ഉത്തരവാദിത്വം സ്വാഭാവികമായി SFI സംസ്ഥാന സെക്രട്ടറി തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഒളിഞ്ഞു പോവാത്ത പ്രതിരോധം ഉണ്ടാവണമായിരുന്നു.
നാണമില്ലല്ലോടെ മൂത്ത് അരച്ചിട്ട് പിള്ളേരുമായിട്ട് ഗുസ്തി പിടിക്കാൻ. ഇയാളെ കുറിച്ച് നമുക്ക് ചിലത് പറയാനുണ്ട്. ഇങ്ങോട്ട് മാറിക്ക.
അല്ല, എന്തുകൊണ്ടാണ് ക്രമക്കേടിന്റെ ഒരു ഭൂതകാലം അവിടെ തന്നെ ഉണ്ട്.
ഞങ്ങൾ
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
വിദ്യ തെരഞ്ഞെടുക്കപ്പെടുന്നതിന് മുൻപ് എം ഫില്ലിനെ ആ കോളേജിലേക്ക് വരുന്നത് സംവരണ അട്ടിമറി നടത്തിക്കൊണ്ടാണ് ആർഷോ.
അവന്റെ അറിവില്ലായ്മ കൊണ്ടല്ലേ?
ഇതിന് അറിവില്ലായ്മ എന്നല്ല പറയാ, അഹങ്കാരം.
സംവരണ അട്ടിമറി നടത്തിക്കൊണ്ടാണ്.
എം ഫിലിന്
ഇത്ര ഒരു അലവലാതി പരിപാടി ഈ ലോക.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ശ്രീ PM Arsho, ഇവിടെ സഖാവ് സി ഭാസ്കരൻ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ, ഇവിടെ CP അബൂബക്കറിന് ആരോഗ്യം ഉണ്ടായിരുന്നെങ്കിൽ, പാർട്ടിയിൽ ശക്തം ഉണ്ടായിരുന്നെങ്കിൽ ഇത് കാണുമ്പോൾ നിങ്ങളൊക്കെ മണ്ട അടിച്ചു പൊളിക്കില്ലായിരുന്നു നേതാക്കൾ.
രാഘവൻ പറഞ്ഞത് വാസ്തവം. രാഘവൻ പറഞ്ഞത് വാസ്തവം.
ഇനി ഞാനൊരു സത്യം പറയട്ടെ.
അപ്പൊ താൻ ഇത്രയും കാലം പറഞ്ഞതൊക്കെ നുണയായിരുന്നോ?
അതല്ല,
നിങ്ങൾ ഈ പറയുന്ന വിഷയം SFI പണ്ടെങ്ങോ SFIയുടെ ഭാഗമായിരുന്നു. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ഹാഷ്മി ഒരു കാലത്ത് SFIയുടെ പ്രവർത്തകനായിരുന്നു എന്നുള്ളതാണ് എന്റെ വിശ്വാസം.
ആയിരുന്നു.
എന്താണ് അതിന്റെ ഉദ്ദേശം?
മിണ്ടിപ്പോരുത്, കുരുത്തം കിട്ടവനെ.
ഞാൻ പറയട്ടെ, ഇപ്പം ഒരു മുൻ SFI പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് നിഖിൽ തോമസിന്റെ കാര്യത്തിൽ PM Arsho ഉരുകുന്ന കാണുമ്പോൾ എത്ര SFIക്കാർ ഉരുകിയിട്ടുണ്ടെന്ന് അറിയാവോ?
മോശമായി പോയി, വളരെ മോശമായി.
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
അപ്പൊ ഞാൻ ഇറങ്ങട്ടെ.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.